2006 റോട്ടറി വർഷങ്ങളിലെ റോട്ടേറിയൻ പ്രൊഫസർ വിജയരാജൻ, ബി സുകുമാരൻ എന്നിവയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ കൊട്ടിയം റോട്ടറി ക്ലബിന്റെ 18-ാമത് പ്രസിഡന്റായി ചുമതലയേറ്റ റൊട്ടേറിയൻ ഷിബു റാവുത്തറിന്റെയും സെക്രട്ടറി സുജിത്, ട്രഷറർ ലിജു വി, വിവിധ പ്രോജക്ട് ചെയർമാൻമാരുടെയും ക്ലബ് അംഗങ്ങളുടെയും നിസ്തുലമായ പ്രവർത്തനം പൊതുസമൂഹത്തിന് ഏറെ ഗുണകരമായ കാലഘട്ടമായിരുന്നു. 2023-24 റോട്ടറി വർഷം റോട്ടറി ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 3211 ഡിസ്ട്രിക്ട് പ്രോജക്ട് സതിരംഗിയുടെ ഭാഗമായി എല്ലാ മാസവും 1-ാം തീയതി കൊട്ടിയം ജംഗ്ഷനിലും ജീവ ഹോസ്പിറ്റലിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. പ്രതിമാസം 50-ൽ പരം വൃക്കരോഗികൾക്ക് ജോയി ആലുക്കാസ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സ്വാന്തനം പദ്ധതിയിലൂടെ 700-ഓളം ഡയാലിസിസ് കിറ്റുകൾ നൽകി. അർഹരായ രോഗികൾക്ക് എല്ലാ മാസവും മെഡിപ്ലസ് പെൻഷൻ, പാലിയേറ്റീവ് കെയർ രോഗികളുടെ കുടുംബങ്ങളിൽ ഭക്ഷ്യധാന്യ പച്ചക്കറി കിറ്റുകളും നൽകി. പത്തനാപുരം ഗാന്ധി ഭവൻ അഭയകേന്ദ്രം, കലയപുരം ആശ്രയ സങ്കേതം എന്നിവിടങ്ങളിൽ ആവശ്യാനുസരണം മരുന്നുകൾ വിതരണം ചെയ്തു. മുണ്ടയ്ക്കൽ അഗതി മന്ദിരത്തിലെ 200-ഓളം അഗതികൾക്ക് കേൾവി പരിശോധിക്കുകയും രക്തഗ്രൂപ്പ് നിർണയം നടത്തുകയും ഓണസമയത്ത് തഴുത്തല പുഞ്ചിരിച്ചിറ ഹൗസിംഗ് കോളനിയിലെ 300-ഓളം കുടുംബങ്ങൾക്ക് പച്ചക്കറികൾ അടങ്ങിയ ഓണക്കിറ്റുകൾ നൽകി. സതിരംഗി പ്രോജക്റ്റുകൾ ഡ്രഗ്സ് അബ്യൂസ് പ്രിവെൻഷൻ, എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സംയുക്തമായി വിവിധ സ്കൂളുകളിൽ സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ച് ട്രാഫിക് ബോധവൽക്കരണവും ദിശാ ബോർഡുകളും കോൺവെക്സ് മിററുകളും സ്ഥാപിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബ്ബിൽ 2023-24 റോട്ടറി വർഷം മെമ്പർഷിപ്പ് 40% വർദ്ധിപ്പിക്കുവാൻ സാധിച്ചു. ഡിസ്ട്രിക്ട് സംഘടിപ്പിച്ച പരിപാടികൾക്കെല്ലാം ക്ലബ്ബിൽ നിന്നും പങ്കാളിത്തമുണ്ടായിരുന്നു. ഡിസ്ട്രിക്ട് ഫെയർ കലാമേളയിൽ കൊല്ലം ജില്ല റവന്യൂ തലത്തിൽ വിവിധ വിഭാഗങ്ങളിൽ മത്സരിച്ചു. ഈ വർഷത്തെ ക്ലബ് പ്രവർത്തനങ്ങളുടെ ഫലമായി ക്ലബിന് കരുനാഗപ്പള്ളി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ നടന്ന ഡിസ്ട്രിക്ട് അവാർഡ് നൈറ്റ് ആഘോഷ പരിപാടിയിൽ സോൺ 14-ലെ best club, best club president, secretary, district project, community service, public image, membership, Kollam revenue district first runner up, gold sponsor award, public relation district first അവാർഡുകൾ എന്നിവ പ്രസിഡന്റ് ഷിബു റാവത്തൽ, സെക്രട്ടറി സുജിത്, ട്രഷറർ ലിജു വി, നിയുക്ത പ്രസിഡന്റ് ബി സുകുമാരൻ, ഭാരവാഹികളായ സഞ്ജയ് ഖാൻ, ഷാജി സൈനുദ്ദീൻ, ക്ലബ് പ്രഥമ വനിത റജീന ഷിബു എന്നിവർ ഏറ്റുവാങ്ങി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.